ഏത് സൈഡിൽ നടക്കുന്നത്?
ഇവിടുന്ന് പോ.
അതിൻ്റെ താഴെ അടിയിൽ
നോക്കുന്ന ആള് പേടിച്ചു പോവോ? ഞാൻ പേടിച്ചു.
പാമ്പലില്ല പോലെ.
ആരോടും
നോക്കുന്നില്ല, പേടിച്ചിട്ടോ.
എന്താ വലുത് പോയി.
വലുതുണ്ടോ പക്ഷെ?
ഓ പത്ത് എത്ര ഇല്ല
അല്ല, ഇതപ്പുറം പേടിപ്പിക്കണം, അങ്ങനത്തെ പേടിപ്പിക്കണം. നിന്റെ വലയില്ലേ രമേശേ?
ഇല്ല വലയില്ല.
ബെസ്റ്റ്. തുഴഞ്ഞിട്ട് നല്ല മജാല് പോകുന്നു.
കല്ല് കെട്ടിയോണ്ട് ഓരോന്നുണ്ട്.
ഏ
ആ ആടാ സൈഡ് കല്ലുണ്ട്, അതിലൊന്നുമില്ല.
കല്ല് കെട്ടിയതുകൊണ്ട് ഓരോന്നുണ്ട്.
കല്ല് കെട്ടിക്കൊണ്ട് വരണമെന്നില്ലേ?
ഇനി മുകളിലെല്ലാം കാണും.
ഇതാടണം അല്ലേ? കച്ചര
ചക്കര
ഗജര ഇത് വീടരണം.
ഇത് കിടന്നുണ്ട് അടിയിൽ കൊല്ലാൻ.
അത് കൊച്ച് കുഴപ്പമില്ലല്ലോ. അത് തേമീൻ ഇതല്ലേ? അത് തേമീൻ,
ഇല്ല, ഞാൻ നീങ്ങില്ല. ഒന്നിലുറപ്പിക്കാം നമുക്ക്.
അത് തേമീൻ.
ഇല്ല തേങ്ങ, ഇല്ല തേങ്ങ.
ഇതെന്ത് രോമം കാണിക്കാനാ വീഡിയോ?
പിന്നെ എന്ത് ഓൻ്റെ പുറമല്ലാതെ പറഞ്ഞു കാണില്ല.
നമ്മ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
ഓൻ തിരിഞ്ഞ് നമുക്ക് മീൻ കിട്ടിയാൽ മതി. ഓൻ തിരിഞ്ഞോട്ട് പ്രശ്നമില്ല.
അല്ലാതെ അവൻ ഇങ്ങോട്ട് തിരിച്ചിട്ടെടുക്കുന്നത്.
അതാണ് വലുത് വലുത് വലുത്.
ഓ പോയി.
ക്യാമറക്കത് അല്ല, ഒരു നോക്കുന്ന ആളല്ലേ.
അതെല്ലാം മുട്ടുന്നുണ്ട്. നല്ല മുട്ടിക്കുന്ന സാധനം
വാക്ക് കിട്ടാൻ എന്നെ കുത്തി കുത്തി മലത്തിയത്.
അടി അടി എടുക്കടാ.
കിട്ടിയില്ല.
ഇനി മുറിയുണ്ട് ഇടലുണ്ട് അടി.
മുറിയുണ്ടാ?
ഇല്ല.
മുറിയുണ്ടോ?
അത് ഞാൻ വില കുത്തിയതാണ്.
ഏ
അതിൻ്റെ ബാക്ക് മനതിൻ്റെ ബാക്കിൽ ബാക്കിൽ ഒരെണ്ണമുണ്ട്.
നമുക്ക് അടിക്കലും
മനോജേ മനോജേ നിൻ്റെ കാലിൻ്റെ ബാക്കിൽ ഒന്നുണ്ടാ?
ഇതേ എന്നെ കുത്തിയത് ഇപ്പോൾ മുറിയാകുന്നില്ല.
എൻ്റെ കാലന്നെ
കാലിൻ്റെ ബാക്കിലൊന്നുണ്ട് കാല.
അല്ല വംശാടെ നോക്കണേ.
ഇല്ല, അയ്യോ
അവൻ്റെ കല്ല്
അതെന്തിനാ മുറിയാ?
ഞങ്ങൾക്ക് പൊന്തിക്കാൻ വേറെ വേറെ എന്ത് കണ്ടില്ല.
അല്ല ഇല്ല ഏടെ.
ഞാൻ പിടിക്കാറേ നമുക്ക്.
ഓ അതങ്ങനെ എടുത്താ പറയടാ.
ചെറുപ്പത്തിൽ കുത്തിയാ.
ഞാൻ പിടിക്കണം അല്ലെങ്കിൽ ആൾക്കാരെ.
അങ്ങനെ പറഞ്ഞു.
അതെപ്പോ മുറിയായിട്ട് ഇതായിരുന്നു, ശരിയായിരുന്നത് ഉഷാറായി. അതന്നെയാ പറഞ്ഞത്. ആ അതന്നെ അതന്നെ.
അയ്യാ എന്നാ ബാക്ക് പോയേ.
നിങ്ങൾ ഒച്ചയൊക്കെ ഞാനത് നിങ്ങൾ അങ്ങനല്ല റേമിച്ചാൻ വേണ്ടി വരും.
മന അല്ല നമ്മ ഓച്ച വെക്കുക അത് മതി. അല്ല അതിനെടുക്കുക
അതിനെടുക്കാം. ഓരോ കാല് കുടുങ്ങിയിട്ടുണ്ട് ഇല്ലേ?
ഇനി എടുത്ത
നിർത്തിട്ട് കൊടു.
ഞാൻ എടുക്കാം.
ഉഫ്, അത് പറ്റി എന്തെല്ലാം.
അടിയുണ്ടല്ലോ എൻ്റെ കാലത് എടുക്കുന്നത്.
കാലെടുക്കാം. അടി തന്നെ ഇതന്നെ ഇത്രയില്ല,
അതുപോലെ.
ഇതൊക്കെ ഇല്ല. ഇവിടുന്ന്
ഒരു കണ്ണി ഓടിയിട്ടുണ്ടാവും, അതിന് ഉള്ളിൽ ഓടിയിട്ടുണ്ടാവും.
എന്നെ ഇതിരി
ഇല്ലടാ.
ഇല്ല ഇല്ല.
അതും അതന്നെ.
ആ താഴട്ടെ മേട്ടെ പോയ.
അത് ചെറുത്താ അങ്ങനെ തന്നെ.
ഇത് മീനാ.
മേയോട്ടോ
ചെറുത് കേട്ടോ, താഴ്ന്നുള്ളി.
കുറച്ച് മേലെ കൊണ്ടിട്ട്
അവന് ഉലേശം മാറണം മാറണം പ്രേമിക്കാമോ?
ഉം.
നമ്മ മാറണം എന്ന് പറഞ്ഞ് അൽമാറുണ്ട്.
ഓറ് വരുമ്പോലെ പോവാൻ നിൽക്കും.
ഇത് മുടിയായി.
ഇതിൻ്റെ അപ്പുറം ഇത് വടി മാത്രമല്ല ഇടാനത്. ആ ഒരെണ്ണുള്ളിൽ
നീത്ത പല പറയില്ലേ?
ഇപ്പം അങ്ങനെ ഉണ്ട് കേട്ടോ.
എന്താ?
ഉള്ളവേള്
ഇത് കല്ല് കല്ല് കെട്ടി എൻ്റെ ഇല്ല.
ഇതൊന്നുമില്ല.
ആ ആ അതന്നെ തന്നെ.
ഞാൻ ആ മനോജിന്റെ കാലുകൊണ്ട് എത്ര ടയർ മീൻ വിചാരിക്കുന്നത്.
അത്രയും നല്ല കാലല്ലേ?
ഉം.
അതെ, അത്രയും നല്ല കാലം.
ഉം.
പോട്ടെ പോട്ടെ.
ഇല്ല ഇല്ല.
കല്ല തീർന്നു.
മറ്റേ കല്ലുമുട്ടിൻ്റെ കഥ അറിയിക്കോ?
ഒരു ഗ്യാപ്പ് വന്നില്ലേ?
ഓക്കെ, ഇത് മുടിഞ്ഞു.
എന്താ ഒന്നില്ലേ?
ഒരു അല്ല
ഉറപ്പാ.
ആയിരിക്കും.
കുറച്ച് സൗണ്ട് ആക്കി പോയി.